ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയും ആ ലക്ഷ്മി മാഡവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും മാഡം, അവനകത്ത് കിടന്നിട്ട് കാര്യമൊന്നുമില്ല. ജയിലിൽ കിടന്ന അങ്ങനെ അവൻ്റെ കാലം കഴിയും. അതിനേക്കാളും വലിയ ക്രൂരമായ വേദനകളാണ് അവന് വെളിയിൽ നിൽക്കുമ്പോൾ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഒരുപാട് അനുഭവിപ്പിക്കാനുണ്ട്. അതിനവൻ ഉള്ളിൽ കിടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാഡം എന്നെ സഹായിക്കണം. പേടിക്കണ്ട മോളെ, നിന്നെ ഞാൻ സഹായിക്കാതിരിക്കോ? നിന്നെയും ലക്ഷ്മിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. സത്യേട്ടനോട് പറഞ്ഞാലേ അവനെ നന്നായിട്ടിട്ട് ചാമ്പിക്കോളും എന്നും നമ്മുടെ ലക്ഷ്മി. അത് കേട്ടതും കാർത്തിക് ഒരുപാട് സന്തോഷമായി. എന്നാ ഞാനൊന്ന് സ്റ്റേഷൻ വരെ ചെല്ലട്ടെ എന്നും പറഞ്ഞ് കാർത്തിക സ്റ്റേഷനിലേക്ക് പോവുക. ഈ സമയം പ്രകാശിനെ ആണെങ്കിൽ ഇട്ട് ഇടിച്ച് ഇടിച്ച് ഇഞ്ച പരുവാക്കുക. ഉള്ളിൽ ചതവ് ഇഷ്ടം പോലെയുണ്ട്, എന്നാ പുറത്ത് മുറിവുകളൊന്നുമില്ല. അങ്ങനെ വേണമല്ലോ ഇടിക്കാൻ. ഉള്ളിൽ ചതഞ്ഞാലേ പ്രശ്നമില്ല. അക പുറത്ത് ചതവുണ്ടെങ്കിൽ പ്രകാശനെ അങ്ങനെ തല്ലി ഇങ്ങനെ തല്ലി എന്ന് പറഞ്ഞ് പ്രകാശൻ അടങ്ങിയിരിക്കത്തുമില്ല. അതുകൊണ്ട് അവർ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. സാറേ, ഇനി എന്നെ തല്ലരുത്. ഞാൻ അറിയാതെ തെറ്റ് ചെയ്തു പോയതാ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്ന് കരുതിയാ ഞാൻ അങ്ങോട്ട് ചെന്നത്. അല്ലാതെ അല്ലാതെ എനിക്ക് വേറൊരു പെണ്ണുമായിട്ട് ഒരു ബന്ധവുമില്ല സാറേ. നിർത്തടാ, തോന്നിയാസം പറയുന്നോ? എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഭാര്യയോട് അപമര്യാദയായി പെരുമാറിയ ഞാൻ നിന്നെ വെറുതെ വിടണമെന്നാണോ നീ പറയുന്നത്? സാറേ, സത്യമായിട്ടും സാറിൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ കാർത്തിക മോളുടെ അമ്മയാണെന്നാണ് ഞാൻ കരുതിയത്. നുണ പറയുന്നോടാ ഞരമ്പ് രോഗികളെ. നിന്നെ പോലുള്ള രോഗികൾക്ക് ഇതൊരു സ്ഥിരം പരിപാടിയാ. ഞാൻ ഇതുപോലുള്ള കേസുകൾ കുറേ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ അവസാനത്തെ കേസായിരിക്കണം നിൻ്റേത്. നിന്നെ പോലുള്ള ഞരമ്പ് രോഗികളൊക്കെ തൂക്കിക്കൊല്ലണോടാ, തൂക്കിക്കൊല്ലണം. സാറേ വേണ്ട സാറേ, രണ്ട് അറ്റാക്ക് വന്നതാ, എന്നെ ഇട്ട് ഇങ്ങനെ തല്ലരുത്. ഓഹോ, എന്നാ പിന്നെ അടുത്ത അറ്റാക്കിന് നീ മുകളിലേക്ക് പോടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഒറ്റ ഇടി. ആ ഇടിയോടുകൂടെ പ്രകാശം ദേ കിടക്കുന്നു താഴെ. ബോധമൊന്നും പോയിട്ടില്ല, എന്നാലും തളർന്ന് തരിപ്പണായി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ഡി വൈ എസ് പിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. സാറേ, എന്തായാലും അവനിട്ട് കിട്ടേണ്ടത് തന്നെയാ. ആ, ഞാനും ഞെട്ടിപ്പോയി കാർത്തിക മോളെ, സത്യമായിട്ടും. ഞാൻ ലക്ഷ്മിയുടെ അടുത്ത് അവൾ വന്നപ്പോൾ അവനൊരു പൂവാലനാണെന്നേ കരുതിയുള്ളൂ. പക്ഷെ അത് മോളുടെ അച്ഛനാണെന്നും ഇങ്ങനെയൊക്കെ മോളെ ദ്രോഹിച്ച ആ നാറിയെ കൊല്ലാൻ വരെ എനിക്കിപ്പോ തോന്നുവാ. മോളെ, ഇത്രയൊക്കെ ക്രൂരത നിന്നോട് അവൻ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് എന്തിനാ അവനെ വെളിയിൽ വിടാൻ പറയുന്നത്? അത് പിന്നെ അങ്കളെ, ഞാൻ അങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ അവനെ പുറത്തിട്ട് ഒരുപാട് അനുഭവിപ്പിക്കാനുണ്ട്. ജയിലിൽ കിടന്ന രണ്ട് അറ്റാക്ക് വന്നവനാ, ഇനി ഒരെണ്ണം കൂടെ വന്ന അങ്ങ് തട്ടിപ്പോവും. അതിനേക്കാളും വലിയ ക്രൂരമായ വേദന അനുഭവിപ്പിച്ചിട്ട് വേണം അവനെ ഈ ഭൂമിയിൽ നിന്നും വിടാൻ. അതിനു വേണ്ടിയാ അവൻ വെളിയിൽ വേണമെന്ന് ഞങ്ങൾ പറയുന്നത്. എൻ്റെ അമ്മയെയും എന്നെ മാത്രമല്ല, ഏ അയാളുടെ രണ്ടാമത്തെ ഭാര്യയെയും ആ അവർക്ക് ജനിച്ച ഒരു സംസാരശേഷി ഇല്ലാതിരുന്ന എൻ്റെ അനിയത്തിയെയും ഒരുപാട് ഒരുപാട് അയാളെ ദ്രോഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം അയാളോട് പ്രതികാരം ചെയ്യാനുണ്ടങ്ങളെ. അതുകൊണ്ട് അവനെ ജയിലിലിട്ടാ അത് നടക്കില്ലല്ലോ. അതുകൊണ്ടാണ് അവൻ പുറത്തു വേണോന്ന് പറയുന്നത്. എന്തായാലും മോളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. മോൾ അവനെ പുറത്ത് ഇറക്കിക്കോ. ബാക്കി കാര്യം ഞാൻ ചെയ്തോളാം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ മോളെന്നോട് പറഞ്ഞാൽ മതി. ഞാനിവിടെ തന്നെ ഉണ്ടാവും കുറച്ച് ദിവസം. ആ സഹായം തീർച്ചയായിട്ടും വേണ്ടി വരും. അവൻ്റെ മകൻ ഒരു ക്രിമിനലാ, പക്കാ ക്രിമിനല്. കൊള്ളക്കടത്തും കഞ്ചാവും ഒക്കെയുണ്ട്. അവനിട്ടും രണ്ടെണ്ണം കൊടുക്കാനുണ്ട് സാറേ. അതിന് സാറിൻ്റെ സഹായം എനിക്ക് തീർച്ചയായിട്ടും വേണം. പറഞ്ഞാൽ മതി മോളെ, എപ്പോൾ വേണമെങ്കിലും ഞാനുണ്ടാവും സഹായിക്കാനായിട്ട് എന്നും പറഞ്ഞ് ഡി വൈ എസ് പി വാക്ക് കൊടുക്കുക. ഈ സമയം നമ്മുടെ കാർത്തിക പ്രകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ പ്രകാശൻ, മോളെ മോളെ കണ്ടില്ലേ, ഇവരെന്നെ തല്ലി ഈ പരുവാക്കി മോളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്തൊരു വേദനയാ. എന്താ അച്ഛാ ഇതൊക്കെ? അച്ഛൻ എന്തിനാ വല്ലവരുടെ വീട്ടിലേക്ക് പോയത്? ഞാൻ ഞാൻ ലക്ഷ്മിയാണെന്ന് കരുതി, മോളുടെ അമ്മയാണെന്ന് കരുതി പോയതാ. കാണാനുള്ള ആഗ്രഹം കൊണ്ട് കാണാൻ പോയതാ. ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ. അന്ന് മോളുടെ കൂടെ നിന്നപ്പോ ഞാൻ വിചാരിച്ചത് അതാണ് മോളുടെ അമ്മയെന്നാ. അതുകൊണ്ട് പോയതാ മോളെ, എന്നോട് ക്ഷമിക്കും. ഒരിക്കലും ഒരിക്കലും ഞാൻ ഇങ്ങനെ മറ്റൊരു പെണ്ണുങ്ങളുടെ മുൻപിൽ പോയി നിന്നിട്ടില്ല. ആ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് പോയതാ മോളെ. പ്രത്യേകിച്ച് ലക്ഷ്മി എന്നാണല്ലോ പേര്. മോളുടെ കൂടെ നിന്ന് സംസാരിക്കുന്ന കണ്ടപ്പോ ആ ബാലണ്ണനാ എന്നോട് പറഞ്ഞത് അത് ലക്ഷ്മിയാണ്, മോളുടെ അമ്മയാണെന്ന്. അത് കേട്ടപ്പോ ആകാംക്ഷ കൂടി പോയതാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. അപ്പോ അതെ, ഇറക്കി വിടാൻ നോക്ക്, അച്ഛനൊരു തെറ്റുപറ്റിയതാ, എൻ്റെ അച്ഛനെ ഇത്രയ്ക്ക് തല്ലി ചതച്ചിരിക്കുവാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും മാഡം മാഡം വന്നാൽ തുറന്നു വിടാൻ പറഞ്ഞിട്ടുണ്ട് സാറ്, എന്തായാലും അറിയാതെ പറ്റിപ്പോയതാ. അറിയാതെ ഇങ്ങനെയൊക്കെ പറ്റാമോ? ചതച്ചു മോളെ, ഒരുപാട് തല്ല് ചതച്ചു. വേണ്ട വേണ്ട, അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞിട്ടും തല്ലി ചതച്ച് ഈ ഒരു പരുവാക്കി മോളെ. എന്നെ നോക്ക്, ഞാനൊരു അബദ്ധം പറ്റിയതാന്ന് ആയിരത്തെട്ട് പ്രാവശ്യം പറഞ്ഞിട്ടും കേട്ടില്ല മോളെ എന്നും പറയാ. എനിക്ക് മനസ്സിലായി അച്ഛാ, അച്ഛൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. നോക്കിക്കോ, എൻ്റെ അച്ഛനെ തൊട്ട ഒരുത്തനും ജീവനോടെ ഉണ്ടാവില്ല, എല്ലാത്തിനിട്ടും ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പ്രകാശം കേൾക്കെ കാർത്തിക ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അയാളോട് പറയാണ്. അയാൾക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. കാരണം കാർത്തികയെക്കുറിച്ച് അയാൾക്ക് നന്നായിട്ട് അറിയാലോ. ഈ സമയം പിന്നീട് പ്രകാശനെ ഇറക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുക, ഇറക്കാനുള്ളതൊക്കെ നോക്കുകയാണ് നമ്മുടെ കാർത്തിക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു പ്രാർത്ഥിക്കുക, ഭഗവാനെ കൃഷ്ണ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ അമ്മ തന്നെ ആയിരിക്കണേ എൻ്റെ അമ്മ. എൻ്റെ അമ്മ മാറിപ്പോകരുത്, ഒരിക്കലും എൻ്റെ അമ്മ മാറിപ്പോകരുത്. എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ തന്നെ ആയിരിക്കണം എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് റിസൾട്ട് അറിയാനായിട്ട് പതുക്കെ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയം ശാരി സരയുവിനെ കണ്ടിട്ട് ഞെട്ടി. സരയു ആകെ വിഷമിച്ചിരിക്കുക. അത് കണ്ടതും നമ്മുടെ ശാരി ചോദിക്കുക, എന്താ മോളെ നിന്റെ മുഖത്തൊരു വിഷമം, നീ എവിടെ പോവുക? അത് കേട്ടതും സരയു മനസ്സിൽ, നിങ്ങളെൻ്റെ അമ്മയാണോന്നറിയാൻ പോവുക, നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തെ? ആ ഞാൻ എവിടെ പോവാണെങ്കിലും അമ്മ അതൊന്നും അറിയണ്ട. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും. നിങ്ങളുടെയൊക്കെ ഇടയിലിരുന്ന് ശ്വാസം മുട്ടുക, അതുകൊണ്ട് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് കരുതിയത്. അതും ഞാൻ എവിടെ പോവാണെന്ന് പറയണോ എന്ന് ചോദിക്കുകയാണ്. മോളെ എവിടെ പോവാണെന്ന് പറഞ്ഞിട്ട് പോയാ ടെൻഷനില്ലാതിരിക്കുകയല്ലോ. മോളുടെ വിഷമം എന്താ? മോളുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ? എന്തേലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റുമോ? പറ്റുമോന്ന്? അത് കേട്ടതും നമ്മുടെ സരയു സോറി ശാരി ആകെ ഞെട്ടി. എന്താ മോളെ ഇങ്ങനെ ചൂടാവുന്നേ? നിങ്ങളെ എനിക്ക് തീരെ വിശ്വാസമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കൊള്ളണം, അതിനെ പിച്ചക്കാരിക്കടുത്ത് കൊടുക്കരുത്. അത് കേട്ടതും മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനതിനെ പിച്ചക്കാരനെടുത്ത് കൊടുക്കുവോ? ഞാനിതുവരെ നിങ്ങൾ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കാൻ എനിക്ക് പറ്റത്തുമില്ല. എന്തായാലും ഞാൻ നോക്കട്ടെ കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിന്നത്. എൻ്റെ കുഞ്ഞിനെ ദൈവം തിരിച്ചു തന്നോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിച്ചെന്ന് അന്വേഷിച്ച് ഞാൻ പല കാര്യങ്ങളും ചെയ്താനായിരുന്നു എന്നും പറയുക. ഈശ്വര, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ മോളെ ജീവിച്ചിട്ടുള്ളൂ. അത് കേട്ടതും നിങ്ങൾ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന് ആര് കണ്ടു? ദേ തലയ്ക്ക് വെളിവില്ലാത്ത രണ്ടെണ്ണവും കൂടെ മുഖത്തോട് മുഖം നോക്കിയിരുന്നോ. ഞാനും എൻ്റെ മനുവേട്ടനും അമേരിക്കയ്ക്ക് പോവും, എന്നിട്ട് അവിടെ സമാധാനത്തോടെ ജീവിക്കും. അതിനിടയിൽ ഞങ്ങളെ കാണണമെന്നെങ്ങാനും തോന്നിയാ ഞങ്ങളുടെ ഫോട്ടോ അയച്ചു തരാം, അത് നോക്കിയിരുന്നാ മതി എന്നും സരയു പറയുക. ഓ, നീ അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് പോവുകയാണോ? എന്താ പോയാല്? നിങ്ങളെയും കൂട്ടി പോയാലേ എനിക്ക് ഇവിടെ പോലെ തന്നെയായിരിക്കും അവിടെയും, ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ പോകുന്നത് എൻ്റെ മനുവേട്ടനോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാനാ, അല്ലാതെ നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് ഏ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കാനല്ല, മനസ്സിലായോ എന്നൊക്കെ പറയണം. മോളെ എവിടെ പോവാന്ന് പറഞ്ഞിട്ട് പോ, ഞാനത് പറയുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ പോയിട്ട് വരുന്നവരെ എൻ്റെ കുഞ്ഞിവിടെ സുരക്ഷിതമായിരിക്കണം. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഈ സരയു സരയു ആയിരിക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. ഈശ്വര, ഇവൾക്കിതെന്താ പറ്റിയത്? ഇവളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി സങ്കടപ്പെട്ട സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സരയുവിൻ്റെ കൂട്ടുകാരത്തി സരയുവിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും സരയു എത്തി. സരയു എത്തിയത് കൂട്ടുകാരത്തി സരയുവിനെ നോക്കി ചിരിക്കുക. അപ്പൊ സരയുവിൻ്റെ മനസ്സൊന്ന് ആശ്വസിച്ചു. ഹാവൂ, അന്വേഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ നടന്നു തോന്നുന്നു, അതുകൊണ്ട് അവൾ ചിരിക്കുന്നേ എന്ന് ആലോചിച്ചുകൊണ്ട് സരയു അങ്ങോട്ട് ചെല്ലുക. എന്തായടി, എന്തായി കാര്യങ്ങളൊക്കെ? ആ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പരിശോധിച്ചു. നിന്റെ കാര്യമായതുകൊണ്ട് നന്നായിട്ട് തന്നെ പരിശോധിച്ചു. അതിൽ നിനക്ക് സന്തോഷിക്കാവുന്ന കാര്യമുണ്ട് സരയു. നിന്റെ അച്ഛനെ നിനക്ക് അച്ഛാന്ന് തന്നെ വിളിക്കാം. ആ സോറി, ആ കൂട്ടുകാരത്തിയുടെ അച്ഛനെ നിനക്ക് സോറി നിന്റെ കൂട്ടുകാരത്തിക്ക് അച്ഛാന്ന് തന്നെ വിളിക്കാം. ആ ആ കൂട്ടുകാരത്തിയുടെ അച്ഛൻ തന്നെയാ അത്. അത് കേട്ടതും സരയു സന്തോഷത്തോടെ ചിരിക്കുക. ഓ, ഞാൻ പ്രതീക്ഷിച്ചടി, എൻ്റെ ഫ്രണ്ടിന് ഇനി ഒരുപാട് സന്തോഷാവും. അത് കേട്ടതും നമ്മുടെ കൂട്ട് സരയുവിൻ്റെ കൂട്ടുകാരത്തി ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ സരയു, അല്ല അമ്മയുടെ കാര്യം. അത് കേട്ടതും അവിടെയാടി കഷ്ടത്തിലായത്, അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. അപ്പോൾ സരയു ഞെട്ടി, എന്താ എന്താടി നീ അങ്ങനെ പറഞ്ഞേ? അത് വേറൊന്നും കൊണ്ടല്ല, ആ പെൺകുട്ടി വിചാരിച്ചതുപോലെ അച്ഛനത് തന്നെയാ, പക്ഷേ അമ്മ മാറിപ്പോയടി, അമ്മ അതല്ല, ആ മുടിനാരിഴകൾ ആ കുട്ടിയുടെ അമ്മയുടേതല്ല. അത് കേട്ടതും സരയു ഞെട്ടി, ഈശ്വര, അപ്പൊ എന്താ അവിടെ സംഭവിച്ചത്? എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ തന്നെ, അമ്മ എൻ്റെ അമ്മയല്ലേ? ഞാൻ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ എന്നും പറഞ്ഞ് സരയുവിന് പറയാൻ വാക്കുകളില്ല. വായടറുന്നു, പറയുമ്പോൾ സ്വരം പുറത്തേക്ക് വരുന്നില്ല. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് കണ്ണുനീരിങ്ങനെ ഒഴുകുക കുടുകുടാന്ന്. എന്താടി, എന്തു പറ്റി? നിന്റെ കണ്ണിന്ന് കണ്ണുനീര് വരുന്നുണ്ടല്ലോ. ഏ അത് സങ്കടം കൊണ്ടാടി. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഒട്ടും സങ്കട സങ്കടം സഹിക്കാൻ കഴിയില്ല. അച്ഛനതാണെങ്കിലും അച്ഛനും അമ്മയും ഒരാൾ തന്നെ, രണ്ടുപേര് അവർ തന്നെ ആയിരിക്കണമെന്നാ അവൾ വിചാരിച്ചത്. ആ ഇത് ഞാൻ വിചാരിച്ചത് പക്ഷെ നേരെ തിരിച്ചാ. അങ്ങനെ ആ കുട്ടിക്കിട്ട് അച്ഛനും അമ്മയാണെങ്കിൽ ആ കുട്ടി അതിനിടയിലേക്ക് കയറി ചെല്ലില്ലേ? അങ്ങനെ അവർ കുടുംബമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ആ കുടുംബം തകരില്ല സരയു. അതുകൊണ്ട് അങ്ങനെ വരരുതെന്ന് കരുതിയാ ഞാനിരുന്നത്. ഇതൊരു പക്ഷേ ഒരാളായിപ്പോയി, മറ്റേ ആള് ആരുമല്ല. എന്ത് ചെയ്യാനാ, നിന്റെ വിഷമം കണ്ടാ തോന്നുമല്ലോ നിന്റെ ആരോ ആണെന്ന്. നിന്റെ അച്ഛനും അമ്മയാണോടിയത്? നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മുടിയാണോ നീ എനിക്ക് കൊണ്ടു തന്നത് എന്നും കൂട്ടുകാരിയുടെ ചോദ്യം കേട്ട് ഒന്നും മിണ്ടാതെ സരയു മുന്നോട്ട് നടക്കുക. ഈ സമയം കൂട്ടുകാരി, എനിക്ക് സംശയമുണ്ട്, ഇത് അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മുടിനാരുകൾ തന്നെയാണ്, അതുകൊണ്ടല്ലേ അവൾ ഇത്ര ഇമോഷണലായത്. എന്താണെങ്കിലും പാവം എന്ന് ആലോചിച്ചുകൊണ്ട് ആ കൂട്ടുകാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം സരയു സമനില തെറ്റിയ അവസ്ഥയിൽ കൂട്ടുകാരി പറഞ്ഞതൊക്കെ കേട്ട് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ റോട്ടിലൂടെ നടക്കുക. അതിനുശേഷം അപ്പം നടു റോട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു കാറുകാരൻ്റെ മുൻപിലാണ് സരയു എടുത്ത് ചാടിയത്. അയാൾ കാറ് നിർത്തി കാറ് നിർത്തി കാറിൽ നിന്ന് ഇറങ്ങി. ഇതൊക്കെ ചാകാൻ വേണ്ടി നടക്കുവാന്നാ തോന്നുന്നേ. എടി നിനക്ക് കണ്ണില്ലെടി, നിനക്കൊക്കെ ചാകാൻ കിട്ടിയത് എൻ്റെ വണ്ടിയാണോ? മര്യാദയ്ക്ക് മാറടി. എടി നിന്നോടല്ലേ പറഞ്ഞത് വഴിന്ന് മാറാൻ. ഓരോന്നിങ്ങ് കാലത്തെ ഇറങ്ങി പുറപ്പെട്ടോളും എന്നും പറഞ്ഞ അയാൾ ഒച്ചയിടുക. അത് കേട്ടത് സരയു അയാളെ തുറച്ചു നോക്കി. നിനക്കെന്നെ മാറ്റണം അല്ലേടാ, നിനക്കെന്നെ കൊല്ലണം അല്ലേടാ, എന്നെ ചീത്ത വിളിക്കുമല്ലേടാ, എന്താടാ നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് സരയു ഭ്രാന്ത് പിടിച്ച പോലെ കാണിക്കുക. ഷേ വിടുപെങ്ങനെ വിടുപെങ്കൊച്ചെ, എന്റെ കഴുത്തെന്ന് വിടാനാ പറഞ്ഞത്. വിടില്ലടാ, നിന്നെ കൊല്ലും, ഞാൻ കൊല്ലുവടാ എന്ന് പറയാ. അപ്പോഴേക്ക് നാട്ടുകാർ ഓടിക്കൂടി. അതെ കൊച്ചെ, ഇവിടെ എന്താ നടന്നെന്ന് ഞങ്ങളും കണ്ടതാ, അയാളുടെ മേലെ ഒരു തെറ്റുമില്ല. നടു റോട്ടിൽ വന്ന് നിന്നേച്ചും അയാളുടെ മുക്കിട്ട് കയറുന്നോ? അതെ, കെട്ടിയാനുമായിട്ട് വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ വല്ല ട്രെയിനിനും പോയി തല വയ്ക്കണം, അല്ലാതെ എൻ്റെ വണ്ടിയുടെ മുമ്പിലല്ല എടുത്ത് ചാടേണ്ടത് എന്നും പറയാ. അപ്പോൾ നാട്ടുകാരെല്ലാരും കൂടെ സരയുനെ ഓടിച്ചു വിടുക. അപ്പൊ ആ ഡ്രൈവർ, ഏതോ ഭ്രാന്ത് പിടിച്ച കേസാന്ന് തോന്നുന്നു, ഭ്രാന്താശുപത്രി നിന്ന് ചാടിയതായിരിക്കും, ആ അനിയൻ ചെല്ല് എന്നും പറഞ്ഞ് നാട്ടുകാരൻ അയാളെ നാട്ടുകാരയാളെ പറഞ്ഞു വിടുക. അയാൾ പോയി കഴിഞ്ഞതും സരയുവിന് ആകെ സമനില തെറ്റിയ അവസ്ഥ. ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് സരയു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരി ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ അവൾ എവിടെയായിരിക്കും പോയത്, അവളെ കാണുന്നില്ലല്ലോ, ഇത്ര നേരമായിട്ട് മോള് വന്നില്ലല്ലോ, മോൾക്കിനി എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രാഹുൽ ഇറങ്ങി വന്നു. എന്താ ശാരി, എന്താ ആലോചിക്കുന്നേ? നിങ്ങളെ എങ്ങനെ കൊല്ലാന്ന് ആലോചിക്കുക. നീ എന്താ ശാരി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, നമ്മുടെ മോളെവിടെ? അവളിവിടെ ഇല്ല, അവൾ എവിടേക്കോ പോയി. ചോദിച്ചപ്പോ ഉത്തരവില്ല. അവൾ എങ്ങോട്ടാ ശാരി പോയത്? എനിക്കറിയില്ല എങ്ങോട്ടാ പോയെന്ന്. ചോദിക്കാൻ ചെന്നാ എന്നെ തിന്നാൻ വരുന്ന അവസ്ഥയാ. എന്ത് ചെയ്യാനാ, അവള് പറയുന്നൊക്കെ കേട്ടിരിക്കാനല്ലേ പറ്റൂ. അതുപോലൊരു വലിയ തെറ്റല്ലേ നമ്മൾ ചെയ്തത്. ആ അവളുടെ അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവളുടെ ഭർത്താവിനെ കുറ്റം പറയുക, പിന്നെ അവളുടെ ഭർത്താവിനെ തള്ളിപ്പറയുക, അവളുടെ ഭർത്താവിനെ നമ്മൾ കുറ്റക്കാരനാക്കുക, അത് മാത്രമല്ല അവളുടെ കുഞ്ഞിനെ ഭിക്ഷക്കാരന് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ എങ്ങനെ അവൾക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുക? അത് കേട്ടതും അത് നമ്മൾ ചെയ്തത് തെറ്റല്ലല്ലോ ശാരി, അവളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ. മിണ്ടി പോരത് നിങ്ങൾ. അവളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ അവളെക്കുറിച്ച് ചിന്തിച്ചില്ല. അവളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്കറിയാം, പക്ഷെ അത് അവൾക്കറിയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്തായാലും മനോഹറിനെ കുറിച്ച് എന്തായാലും പറയുമ്പോൾ അവക്ക് നാക്ക് പെരുത്ത് കയറി അവൾ എന്നെ ചീത്ത വിളിക്കുന്നേ. ആ പിന്നെ കുഞ്ഞിനെ പിച്ചക്കാരന് കൊടുത്തത് നമ്മളാണെന്നുള്ള സംശയവും അവൾക്ക് നന്നായിട്ടുണ്ട്. അതെങ്ങാനും അവൾ കണ്ടുപിടിച്ച തീർന്നു അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് ഞാൻ പറയുക, ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ശരി, ആ കുഞ്ഞിവിടെ ഒറ്റയ്ക്ക് കിടക്കുമല്ലേ, നമുക്കതിനെ കൊണ്ട് കളഞ്ഞാലോ? ദേ കൊന്നു കളയും ഞാൻ കാല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തന്നെ അവൾക്ക് നമ്മളെ സംശയം. ഇവിടുന്ന് പോയവള് പറഞ്ഞിട്ട് പോയിരിക്കുക കുഞ്ഞിനെ ഭദ്രമായിട്ട് നോക്കിക്കൊള്ളണമെന്ന്. കുഞ്ഞിന് എന്തായാലും സംഭവിച്ചാ നമ്മളെ വെറുതെ വിടില്ലാന്ന്. അങ്ങനെയുള്ളപ്പോഴാ അയാളുടെ ഒരു വീണ്ടും കൊണ്ട് കളയാന്ന് പറയുന്നേ. മിണ്ടായിരുന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി വഴക്കുറയാ. ഇത് കേട്ടതും അല്ല ശാരി, അവളെവിടെ പോയതാന്ന് പറഞ്ഞില്ലേ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? അവൾക്ക് ഇവിടെ ഇരുന്നിട്ട് ശ്വാസം മുട്ടുന്നുണ്ടാവും. അതിനിടയിൽ അവൾ എവിടേക്കെങ്കിലും പോയതായിരിക്കും ഇത്തിരി നല്ല ശ്വാസം കിട്ടാൻ. അത് കേട്ടതും എന്തായാലും അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും അവൾക്ക് നല്ല ശ്വാസം കിട്ടാൻ പോകുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അവളെല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്ന ഒരു ദിവസം വരും ശാരി. അന്ന് അന്ന് ഞാൻ മേലും കീഴും ഒന്നും നോക്കില്ല, അവനെ ഞാൻ കൊല്ലും, അതുറപ്പാ. അത് കേട്ടതും നിങ്ങൾ അവനെ കൊല്ലും എന്നാ അന്ന് അവൻ വിളിച്ചു പറയും ഞാൻ അവളുടെ അമ്മയല്ല എന്നുള്ള കാര്യം. താരയിലും നിങ്ങളിലും ഉണ്ടായ മകളാണ് അവളെന്ന്. അതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടേ അവൻ ഇവിടെ നിന്ന് പോകൂ. അതെന്താ പറയണോ? ഇനി അതോടെ പറഞ്ഞ് എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റണോ അല്ലേ? നിങ്ങൾക്കേ എൻ്റെ മനസ്സിലൊരു രൂപമുണ്ട്, കാലൻ്റെ രൂപം. നിങ്ങളെൻ്റെ കൺകണ്ട കാലനാ, എൻ്റെ കൺകണ്ട കാലൻ. എന്നെ കൊല്ലാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച കാലൻ. നിങ്ങളെപ്പോലെ ഒരുത്തരെ ഭർത്താവായിട്ട് കിട്ടിയതിൽ ഞാൻ ആദ്യമൊക്കെ സന്തോഷിച്ചു. എന്നാ ഇപ്പം ഞാൻ കുറ്റബോധം കൊണ്ട് കുറ്റബോധത്തോടെ തലകുമ്പിട്ട് നിൽക്കുക. നിങ്ങളെപ്പോലെ ഒരുത്തൻ ഒരു പെണ്ണിനും ഭർത്താവായിട്ട് കിട്ടരുത്.
എന്തായാലും നിങ്ങളെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. താനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടോ. താൻ ചെയ്തതിനൊക്കെ താൻ അനുഭവിക്കും, അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകൂ എന്നും പറഞ്ഞ് ശാരി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് മുകളിലേക്ക്. ഈ സമയം രാഹുൽ ടെൻഷനോടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.